എല്ലാവർക്കും നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 മാർച്ച് മാസം വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ വരുന്ന വൃശ്ചികക്കൂറുകാർക്ക് എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഞാനിവിടെ പറയുന്നത് മാർച്ച് മാസം ഗ്രഹങ്ങൾ വൃശ്ചികക്കൂറുകാരുടെ വിവിധ ഭാവങ്ങളിൽ നിൽക്കുമ്പോഴുള്ള ചാരഫലമാണ്. ഇത് പൊതുവായി വരുന്ന ഒരു ഫലനിർണയമാണ്, അല്ലാതെ ഓരോ വ്യക്തികളുടെയും ജാതക വിവരണം അല്ല. ഓരോ വ്യക്തികൾക്കും ജാതകത്തിൽ ഇപ്പോൾ ഏത് ദശാപഹാര കാലമാണ് നടക്കുന്നത് എന്ന് നോക്കി ആ ദശാനാഥൻ അനുകൂല ഭാവത്തിലോ അല്ലെങ്കിൽ പ്രതികൂല ഭാവത്തിലോ ആണോ എന്ന് മനസ്സിലാക്കി, പ്രതികൂല ഭാവത്തിലൊക്കെ ആണെങ്കിൽ ആ ഗ്രഹത്തിന് വേണ്ടതായുള്ള ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. വൃശ്ചികക്കൂറുകാർക്ക് തൊഴിൽപരമായി അനുകൂല കാലമൊക്കെ ആണെങ്കിലും തൊഴിൽ സ്ഥലത്തെ കൂടെ ജോലി ചെയ്യുന്നവരോടുള്ള പെരുമാറ്റം ഒക്കെ വളരെയധികം ശ്രദ്ധിക്കണം. സ്വന്തം ചുമതലകളൊന്നും മറ്റുള്ളവരെ ഒരു കാരണവശാലും ഏൽപ്പിക്കരുത്. തൊഴിൽ സ്ഥലത്ത് അനാവശ്യ കാര്യങ്ങളിലൊക്കെ പോയി ഇടപെടരുത്. അതുപോലെ കർമ്മരംഗത്തൊക്കെ അനർഹരുടെയൊക്കെ സ്വാധീനം ദോഷം ചെയ്യുന്നതാണ്. എല്ലാവരോടും സൗഹൃദപരമായി പെരുമാറാനൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ സഹപ്രവർത്തകരെ അത്രയങ്ങോട്ട് കണ്ണുമടച്ച് വിശ്വസിക്കുകയും ചെയ്യരുത്. അനാവശ്യമായ മടി, അതുപോലെ താമസിച്ച് തൊഴിൽ സ്ഥലത്ത് എത്തുക എന്നിവ ഒഴിവാക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാർച്ച് മാസം നല്ല സമയം തന്നെയാണ്. പുതിയ തൊഴിൽ ഒക്കെ തേടുന്നവർക്ക് അല്പം പ്രയാസമൊക്കെ ഉണ്ടായാലും തൊഴിൽ ലഭിക്കുന്നതാണ്. അതുപോലെ വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കും അനുകൂല അവസ്ഥ തന്നെയാണ് മാർച്ച് മാസത്തിലുള്ളത്. ബിസിനസ്സിൽ ക്രയവിക്രയങ്ങളിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് അത്ര ഒരു അനുകൂല കാലമായിട്ട് കാണുന്നില്ല. എന്നാൽ കൂട്ടുകെട്ടിലൂടെയൊക്കെ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതുമാണ്. സാഹസമായ നീക്കങ്ങളൊക്കെ ധനനഷ്ടത്തിന് ഇടവരുത്തുന്നതാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്പം ശ്രദ്ധിക്കണം. ഓഹരി ഇടപാടുകളിലൊക്കെ നഷ്ടസാധ്യതയുമാണ് കാണുന്നത്. മാർച്ചിൽ പ്രതീക്ഷിക്കുന്ന ഒരു സാമ്പത്തിക നേട്ടം ഉണ്ടാകണം എന്നില്ല. പണപരമായ ഇടപാടുകളൊക്കെ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഊഹക്കച്ചവടത്തിലൂടെയൊക്കെ ധനനഷ്ടം സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ പൂർവിക സ്വത്തൊക്കെ ലഭിക്കാനുള്ളവരാണെങ്കിൽ അതിനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ആഡംബര കാര്യങ്ങൾക്കായും ഒക്കെ ധാരാളം ചിലവുകളും മാർച്ച് മാസത്തിൽ വന്നേക്കാം. വരവ് ചിലവുകളൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ അല്പം ഒരു പ്രയാസം നേരിടുന്ന സമയമാണ് മാർച്ച് മാസം. വിദ്യാർത്ഥികളാണെങ്കിൽ പഠനകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയമാണ്. പഠിച്ച വിഷയങ്ങളൊക്കെ റിപ്പീറ്റ് ചെയ്ത് പഠിക്കുന്നത് നന്നായിരിക്കും. പഠനത്തിൽ നിന്നൊക്കെ ശ്രദ്ധ മാറി പോകാൻ സാധ്യതയുമുണ്ട്. പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾ കൂടുതലൊക്കെ എഫേർട്ടൊക്കെ എടുക്കേണ്ടതാണ്. അതുപോലെ ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനുമൊക്കെ ശ്രമിക്കുന്ന വിദ്യാർത്ഥികൾ മാസത്തിൻ്റെ ആദ്യ ഭാഗമാണ് അവർക്ക് കൂടുതൽ ഗുണപ്രദമായിട്ടുള്ളത്. അതുപോലെ പുതിയതായിട്ട് വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് ആലോചനകളൊക്കെ വന്നു ചേരുന്നതാണ്. ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾക്കൊക്കെയുള്ള യോഗം കാണുന്നുണ്ട്.
അതുപോലെ ദമ്പതികൾ തമ്മിൽ വാക്കേറ്റം, ദമ്പതികൾ തമ്മിലുള്ള വാക്കുകളും പ്രവർത്തികളും ഒക്കെ നിയന്ത്രിക്കേണ്ടതാണ്. അല്ലെങ്കിൽ തെറ്റിദ്ധാരണകളും വാക്കേറ്റവും ഒക്കെ ഉണ്ടാകുന്നതാണ്. ഉറ്റവരുടെയൊക്കെ സഹായം കൊണ്ട് മാനസിക വിഷമത്തിൽ നിന്നൊക്കെ കരകയറാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഈ മാർച്ചിൽ ധാരാളം ദീർഘദൂര യാത്രകളൊക്കെ ചെയ്യേണ്ടി വരുന്നതാണ്. അതുപോലെ എടുത്തു ചാടി ഉള്ള പെട്ടെന്ന് ഒക്കെ എടുക്കുന്ന തീരുമാനങ്ങളൊക്കെ ദോഷം ചെയ്യുന്നതാണ്. കോടതി കേസൊക്കെ ഉള്ളവരാണെങ്കിൽ അവർക്ക് അനുകൂലമായ വിധിയൊക്കെ ഉണ്ടാകുന്നതാണ്. മനസ്സിനെയൊക്കെ നിയന്ത്രിച്ച് നിർത്തേണ്ട പല സന്ദർഭങ്ങളും മാർച്ചിലൊക്കെ ഉണ്ടായേക്കാം. സകലത് എന്ത് ഉണ്ടെങ്കിലും പൊതുവെ എന്നാൽ ഒരു സുഖഹാനി അനുഭവപ്പെടുന്ന ഒരു സമയമാണ്. അതുപോലെ പങ്കാളിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ രോഗമുള്ളവരാണെങ്കിൽ ആ രോഗമൊക്കെ മനോവിഷമത്തിനൊക്കെ ഇടയാക്കുന്നതാണ്. അതുപോലെ മാതാവിനൊക്കെ രോഗമുള്ളവരാണെങ്കിൽ മാതാവിൻ്റെ രോഗത്തിനൊക്കെ ശമനം ഉണ്ടാകുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും അല്പം കൂടുതൽ ശ്രദ്ധിക്കണം. ടെൻഷനൊക്കെ കുറയ്ക്കണം. അതുപോലെ വയറ് സംബന്ധമായി എന്തെങ്കിലുമൊക്കെ രോഗമുണ്ടാകാം. അതുപോലെ രക്തസ്രാവം പോലുള്ള രോഗങ്ങളെ ഒക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. ദൈവാധീനത്തിനായി മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. കഴിയുന്ന വഴിപാടുകളൊക്കെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നടത്തുക. ശനിയാഴ്ചകളിൽ ശനീശ്വരന് നീരാഞ്ജനം വഴിപാട് കഴിക്കുക. നിങ്ങൾക്ക് നല്ലൊരു മാസമായി തീരട്ടെ മാർച്ച് മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.